ഇങ്ങോട്ട് വാ, ഒരു സൂത്രം കാണിച്ചു തരാം. ഞങ്ങളിന്ന് എവിടെയാണെന്നറിയോ? ഞങ്ങൾ പാലക്കാടാണുള്ളത്. പാലക്കാട് നമ്മളെ ചെർപ്പുളശ്ശേരി പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇവിടെ നമ്മളെ PWDന്റെ റെസ്റ്റ് ഹൗസ് ആണിത്. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്, ഇന്ന് വന്ന് 2 ദിവസം എന്തായാലും ഇവിടെ ഉണ്ടാവും വീഡിയോ എടുക്കാണ്ട്. അപ്പോൾ വെറും 400 ഉറുപ്പ്യക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേപോലത്തെ നല്ല വൃത്തി നല്ല റൂം കിട്ടുമോ എവിടെയെങ്കിലും? നല്ല എന്താ പറയാ, നല്ല വിസ്താരമുണ്ട്.
നമ്മൾ ഓൺലൈനൊക്കെ തിരയുമ്പോഴൊക്കെ 1000, 1500 രൂപ, 2000 രൂപയൊക്കെയാണല്ലേ.
ആ,
ഇത് കണ്ടില്ലേ, ഒരു സൈലന്റ് ആയിട്ടുള്ള ഒരു ഏരിയയിൽ ഒരാൾ പോലും ഇല്ല, നമ്മൾ മാത്രം.
ഒരാളോ അനക്കോ ഒരു ശല്യവും ഇല്ല. നല്ല വൃത്തിയുള്ള നല്ല ബെഡ്റൂം, ബാത്റൂമും സൗകര്യം ഒക്കെ നല്ല സൗകര്യമുണ്ട്. വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട് ഇഷ്ടം പോലെ. എന്താ പറയാ, ബെഡൊക്കെ ഉണ്ട്, നല്ല ബെഡാണ്.
ബെഡൊക്കെ അങ്ങനെ
അതേ കളിക്കരുത്, ചാടി കളിക്കരുത്. പിള്ളേർക്ക് ഭയങ്കര ഹാപ്പി ഉണ്ട്. കാരണം ഓർക്ക് ടൂറ് പോണ മാതിരിക്കാണല്ലോ ഇങ്ങനെ എന്നും കറങ്ങി നടക്കുക പറഞ്ഞാല്, അല്ലേ? അപ്പൊ എന്താ പറയാ, നല്ല വൃത്തിയുള്ള നല്ല നീറ്റ് ആയിട്ടുള്ള റൂമും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പൊ ചേട്ടായിക്കാണെങ്കിലും എഡിറ്റ് ചെയ്യാനൊക്കെ കസേരയും മേശയും എല്ലാ സൗകര്യവും ഉണ്ടല്ലേ?
അനക്ക് ഒരുങ്ങാനുള്ള സ്ഥലമുണ്ട്.
ആ, ഒരുങ്ങാൻ നല്ല കണ്ണാടിയും മേശയും നല്ല മേക്കപ്പിന്റെ സാധനങ്ങളൊക്കെ ഉള്ള സ്ഥലമൊക്കെ ഉണ്ടല്ലേ? അത്യാവശ്യം നല്ല സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള നല്ലൊരു റൂമൊക്കെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ എന്താ പറയാ, അതിപ്പോ ആ കാണുന്നത് നമ്മളെ വലിയ ഹാളാണ്. വേണമെങ്കിൽ നമുക്ക് അവിടെ പോയിട്ട് ഭക്ഷണം കഴിക്കാനുള്ള ഏരിയ ഒക്കെ ഉണ്ട്. കണ്ടില്ലേ, ഇവിടെ മേശയും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടില്ലേ?
ഇതൊക്കെ നമ്മൾ കേരളത്തിലെ എല്ലാ സ്ഥലം, ഒരുവിധം എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട് അല്ലേ? നമുക്ക് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യേണ്ടത്.
എല്ലായിടത്തും ഉണ്ട്. നമുക്ക് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ ഭയങ്കര ഈസിയാണ്.
നമുക്ക് ചെറിയ പിന്നെ AC ഉണ്ട്, നോൺ AC ഉണ്ട്. ഇപ്പം നമ്മളിപ്പോൾ എടുത്തത് സാധാ ലോക്കലുള്ള നോൺ AC.
നമുക്കിപ്പോ പെട്ടെന്ന് നാളെ ഒരുങ്ങി പോകേണ്ടതല്ലേ ഉള്ളൂ. നമ്മൾ AC നിർക്കണല്ലോ, സാധാ നോൺ AC ആണ്.
നമ്മളിപ്പോൾ രാവിലെ പോകും, 12 മണിക്ക് ചെക്കിനും 11 മണിക്ക് ചെക്കൗട്ടും ചെയ്യണം.
ആ,
സംഭവം നല്ല അടിപൊളിയല്ലേ?
നല്ല അടിപൊളിയാണ്. വലിയ പൈസക്കൊക്കെ വലിയ വലിയ ഇത് എടുക്കാതെ അല്ലേ?
ആ,
സാധാരണ അതുപോലെ തന്നെ നല്ല വൃത്തിയുണ്ട്, അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആരും ഇല്ല കേട്ടോ, ഇന്ന് വേറെ ആരോ ഗസ്റ്റോ കാര്യങ്ങളൊന്നും ഇല്ല. നമുക്ക് ഇവിടെ ഒരുവിധം നമ്മൾ എടുക്കുമ്പോഴൊക്കെ ഫുള്ള് ഒഴിവായിരിക്കും, ആരും ഉണ്ടായാലില്ല അങ്ങനെ.
കഴിഞ്ഞ തവണ നമ്മള് വേറെ എവിടെയോ എടുത്തത് തോന്നുന്നുണ്ട്.
കൊഴിഞ്ഞാമ്പാറ നമുക്ക് നെറ്റിലിങ്ങനെ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ഒരുപാട് സ്ഥലങ്ങളിലുണ്ട് കേട്ടോ.
ആ,
നമുക്ക് കേരളത്തിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്ക് റെസ്റ്റ് ഹൗസുകളുണ്ട്.
പിന്നെ നിലമൊക്കെ നോക്കി നല്ല ടൈലൊക്കെ ഇട്ട് നല്ല വൃത്തിക്കുള്ള നല്ല സെറ്റപ്പ് റൂമാണ്. ഇനിയിപ്പോ നമുക്ക് ബാത്റൂമൊക്കെ നല്ല സൗകര്യം ഉണ്ട് കേട്ടോ, നമുക്ക് കാണിച്ചു കൊടുക്കാം. ബാത്റൂമൊക്കെ നല്ല വലിയ ബാത്റൂമാണ്, നല്ല സൗകര്യമുണ്ട്.
ഈ 400 റുപ്യക്ക് എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ ആൾക്കാർ വിചാരിക്കും 400 റുപ്യക്കൊക്കെ റൂം കിട്ടുമ്പോൾ അതിന് ബാത്റൂമൊക്കെ എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊക്കെ ഒരു ഇതുണ്ട്.
ആ ആ, വളരെ മോശമായ രീതിയിലൊക്കെ എല്ലാവരും വിചാരിക്കുക. അപ്പൊ നല്ല വൃത്തിയുള്ള റൂമാണ്, ബാത്റൂമൊക്കെ നല്ല നീറ്റാണ്.
ബാത്റൂമൊക്കെ കണ്ടില്ല, അടിപൊളി ബാത്റൂമും നല്ല സെറ്റപ്പാണ്.
വാഷിംഗ് ഏരിയ ഒക്കെ ഉണ്ട്, വാഷ് ബേസിനൊക്കെ ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ ഇഷ്ടംപോലെ സ്ഥലമുണ്ടല്ലേ പുറത്ത്?
അത് നമുക്ക് രാവിലെ കാണാം. നമ്മളിപ്പോ രാത്രി ഇങ്ങനെ വന്നപ്പോ നമുക്ക് ഇതിന്റെ ഒരു
ആ, ഇപ്പൊ വന്നിങ്ങോട്ട് കയറിയുള്ളൂ. നേരം 10 മണിക്കായി തോന്നുന്നുണ്ട്. എത്രയാവോ?
10:30ആയി.
10:30 ആയില്ലേ? ആ, അപ്പൊ ഇനിയിപ്പോ എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ട് ചേട്ടായിക്ക്.
ആ,
കുഞ്ഞാവ ഹോംവർക്ക് ചെയ്തോണ്ടിരിക്കുന്നേ. അപ്പൊ ഇപ്പൊ അങ്ങട് എടുത്തച്ചേ ഉള്ളൂ ബുക്കെല്ലാം.
ഇപ്പൊ നമുക്ക് എന്താ പറയാ, ബുക്കൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാം. PWD rest ഹൗസിന്റെ സൈറ്റ് എല്ലാം ഉണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് ബുക്ക് ചെയ്യാം. ചെറിയ പൈസക്ക് നമുക്ക് സെർച്ച് ചെയ്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നമുക്കിപ്പോൾ നാളെ പോകേണ്ടത് പാലക്കാട് കഞ്ചിക്കോടിനാണ് ഇപ്പോൾ നമുക്ക് പോകേണ്ടത്. അപ്പോൾ നമ്മളിങ്ങനെ നോക്കുമ്പം അടുത്ത് ചെർപ്പുളശ്ശേരിയാണ്, ചെർപ്പുളശ്ശേരിയിലുണ്ട്, ഇനി പാലക്കാടുണ്ട്. പിന്നെ ടൗണുകളിൽ കുറച്ച് റേറ്റ് കൂടുതലാണ്, 1000 രൂപയാണ്. പിന്നെ ഇവിടെ ഇത് 400-ന് ഈ ഒരു റൂം, പിന്നെ AC വേണമെന്നുണ്ടെങ്കിൽ 600 രൂപ. അങ്ങനെ. അപ്പോൾ സംഭവം അടിപൊളിയല്ലേ? എനിക്ക്
സംഭവം അടിപൊളിയാണ്. നല്ല അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അടിപൊളിയാ?
ഇഷ്ടപ്പെട്ടോ റൂം?
ആ, ഇവിടെ കളിക്കാനൊക്കെ സ്ഥലമുണ്ട്.
എങ്ങനെ ഇഷ്ടപ്പെട്ടോ?
കളിക്കാനൊക്കെ സ്ഥലമുണ്ട്.
കളിക്കാനൊക്കെ സ്ഥലമുണ്ട് അല്ലേ?
ആ.
കൊറേ സ്ഥലമുണ്ട് കളിക്കാനെല്ലാം. കളിപ്പാട്ടും കൊണ്ടുവന്നിട്ടുണ്ടോ പോന്നപ്പോ?
ഇല്ല.
ഈ ബോള് മാത്രോ?
ആ, കളറിംഗ് ബുക്കും കൊണ്ടുവന്നു.
കളറിങ്ങോ
ഏ.
കൊണ്ടുവന്നില്ലേ? ഉണ്ടോ? Oil paste,
ആ, ഞാൻ സ്കെച്ച്.
സ്കെച്ച്. ഇപ്പൊ രണ്ടാളും ഭയങ്കര സന്തോഷത്തിലാണ്. നാളെ ഇനിയിപ്പോ എവിടേക്കോ കറങ്ങാൻ പോണ, ഇനിയിപ്പോ എന്തൊക്കെയോ പ്ലാൻ ഇട്ടിട്ടുണ്ടോന്നും അറിയില്ല. വല്ല പ്ലാനും ഉണ്ടോ? 2 ദിവസത്തെ ക്ലാസ് ഏതായാലും പോയി. തിങ്കളും ചൊവ്വയും ക്ലാസ് പോയി. കള്ളന്മാര്, സ്കൂൾ കള്ളന്മാര്. അപ്പൊ ഇനി എവിടേക്കെങ്കിലൊക്കെ നിങ്ങളൊക്കെ ആരേലൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഇതേപോലെ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്ത് പോയാൽ നല്ല സുഖമാണ്. നല്ല വൃത്തിയുള്ള നീറ്റായിട്ടുള്ള റൂമുകളൊക്കെ കിട്ടും. പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത് പറഞ്ഞോടത്തെ?
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, തൊട്ടടുത്തിലെ ബെല്ലൈക്കൺ അമർത്തണം.
ആ
ഞങ്ങൾ ഈ വീഡിയോ സപ്പോർട്ട് ചെയ്യണം.
പറയടാ.
ബൈ. ടാറ്റ.
അപ്പൊ എല്ലാരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തോളി, എല്ലാരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ എല്ലാരും നമ്മളെ എന്താ പറയാ, മാക്സിമം എല്ലാരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാം.
അപ്പൊ നമുക്ക് നാളെ കാണാം.
ബൈ.
അല്ല, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയില് വീണ്ടും കാണാം.
വീണ്ടും കാണാം. Bye.
Good night.
Good night.